ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇൻട്രോയിൽ ഒരാളും പാടുണ്ട്, ഇന്നലെ വന്നതാണ്. അതിന്റെ മെയിൻ വീഡിയോ ആനിവേഴ്സറി ആയിട്ട് ഇന്നലെ ഒരു വ്ളോഗ് എടുത്തിന്. അത് എഡിറ്റും കാര്യമൊക്കെ ആ നേരം വൈകും. ഈ വീഡിയോക്കാരും ആദ്യം വരും.
ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വന്നൊന്നല്ല കേട്ടോ.
ഏ
അല്ല, ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വന്നൊന്നല്ല.
സ്വകാര്യം പറയില്ല, ഓൽക്ക് കേക്കണത്.
ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നല്ല കേട്ടോ.
ചെറിയ പറയാതെ വന്ന് പെട്ടുപോയതാണ്. വന്നപ്പോ ചെലവോട് ചെലവ്. അപ്പൊ ഞാൻ അങ്ങോട്ടാ പോണെന്ന് വിചാരിച്ചാല് കൂട്ടാരത്തിന്റെ എൻഗേജ്മെന്റ് ഉണ്ടെന്ന്. അപ്പൊ പോകാന്ന് വിചാരിച്ചപ്പോ ഒരു പത്ത് മണിയായി അല്ലേ?
പത്ത് മണി ഏ പത്തഞ്ചിന് ബസ് എന്ന് പറഞ്ഞു. കറക്റ്റാണ്. പക്ഷെ ബസ് പത്തരക്ക് ആയിപ്പോയി.
എന്താ വിചാരിച്ചാല് ഓള് മുണ്ടേരിന്ന് വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ എത്തുമ്പോഴാണ് പത്തഞ്ച്. അപ്പൊ ഞാൻ ഏതായാലും നിങ്ങളൊപ്പം കുറച്ചു നേരം ഇരുന്നൂടെ.
ഉം. ഒലിപ്പിച്ചാണത്.
എന്നിട്ട് അങ്ങനെയൊക്കെയാണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന്. ചെറിയ പിള്ളല്ലോ അല്ലേ?
ഉം.
ആദൂന്റെ
ഇന്നത്തെ കടി എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ഉമ്മ ഉണ്ടാക്കിയ ഉമ്മ ഉണ്ടാക്കിയ ഉമ്മാനോട്
പുട്ട്. ആരുണ്ടാക്കിയാലും ഞാൻ ഇവിടെ നിന്ന് വന്നാലും പുട്ട്.
ഉമ്മ കുഴച്ച് വെച്ച് ഞാൻ കേട്ടു. അതാണ് ചെറിയപ്പ ഇങ്ങനെ തള്ളണേ. ഏഹ് അല്ല, ഞാൻ ആദൂനെ ആദ്യം കൊണ്ടുപോകണ ചോദിച്ചപ്പോ എന്നോട് ചെറിയ പറഞ്ഞു വേണ്ട, ഓ ഇവിടെ നിന്നോട്ടെ നോക്കിക്കോളോ, ഓന് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. പിന്നെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നിന്നപ്പോ കൊണ്ടേക്ക് അതിനേന്ന്.
മൊബൈലിന്മേൽ കൂടുതൽ കളിച്ചാണ് ഇവിടെ വന്നാല്. എന്റെ ഒപ്പം ഞാൻ അങ്ങനെ കൊടുക്കും ചോദിച്ചു. അപ്പൊ അതിൽ നല്ല കൊണ്ടുപോകണം.
ഞാനാണെങ്കിൽ
അല്ല, അതുവാ അതുവാ
അപ്പൊ ഇതാണ് നമ്മളെ ചെങ്ങായിന്റെ മുടി വെട്ടി.
വന്നോ?
ഇവിടെ വന്നാ അല്ല മുടി വെട്ടി കൊടുക്കട്ടെ. ഇന്നലെ ഞങ്ങള് മുടി വെട്ടും കാര്യൊക്കെ കഴി. ഓ ആരെ വെട്ടിയേ? ഓ എങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇടുക?
ആരാ പറ്റി?
എങ്ങനെ ആറ്റിറ്റ്യൂഡ്?
വെട്ടി.
ആര് ഇപ്പച്ചി വെട്ടി തന്നെ?
പറ്റി. ആ.
ഓ എങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇടുക?
നമ്മളതൊന്നും ഇടൂല
എങ്ങനെ
ചങ്ങായി, നമ്മളന്ന് കാണിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. പറയും നമുക്കൊരു സ്റ്റാൻഡേർഡ്
നോക്കാ, ഇപ്പച്ചിനെ കൊണ്ടോണില്ലല്ലേ നമ്മള്? ഇല്ലല്ലോ. ഞാനും ആദ്യം പോകൂലേ?
കൊച്ചിനെ കൊണ്ടുപോകണില്ലല്ലോ,
ബസ്സില് പോവും. അടി അടി.
കൊച്ചിനെ കൊണ്ടുപോയില്ലല്ലോ.
ഇല്ല.
മാറിപ്പോയി, അങ്ങോട്ട് മാറി. കൊച്ചിനോട് കൊണ്ടുപോകണം. കൊച്ചിനെ
സാരല്ല, ഇടക്കൊക്കെ നാണം കേടും.
കൊണ്ടുപോയില്ല, കൊച്ചിനെ കൊണ്ടുപോയില്ലല്ലോ.
പിള്ള മനസ്സിൽ കള്ളമില്ല.
ഉം
ഇത് കള്ളിനെ പറ്റി.
ഇജ്ജ് വാക്ക് മാറ്റാൻ നിൽക്കല്ലേ. ഇജ്ജ് പശുവിനെ കൊണ്ടുപോവല്ലേ? കൊണ്ടുപോവോ?
രണ്ടാലും കൊണ്ടു.
ആ, ഉണ്ടാടി കൊണ്ടുപോ.
അനക്ക് ഉമ്മച്ചിനെയാണോ ഉപ്പച്ചിനെയാണോ ഇഷ്ടം?
എല്ലാരും ഇട്ടല്ലേ പറഞ്ഞില്ലേ?
ആൾക്കാർക്ക് ഞാൻ ചോദിച്ചാ നിക്കണ്ട അല്ലേ?
ആരെ ഏറ്റവും ഇഷ്ടം? ആരെ?
ഏറ്റവും ഇഷ്ടം എല്ലാരും
പച്ചിലും പച്ചിലും.
ഏ ഏറ്റവും ഇഷ്ടം ആരെയാണ്? വലിയ ഇഷ്ടം?
എന്നിട്ട്
ഉം അള്ളാഹുവിനെ.
അല്ല, പൊളിയാ.
ഉം.
അല്ല.
അപ്പൊ ഇനി പരിപാടിയും കാര്യൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കാണാം അല്ലേ? ഏ
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നല്ലോണം തിന്നു വരും. നമുക്കിവിടെ എന്താണ് ചോറും
മത്തി പീരുണ്ട്, പയറുപ്പേരിണ്ട്, രസമുണ്ട്, പപ്പടമുണ്ട്.
മത്തി പീര. മത്തി പീര എന്താ? മത്തി ആ തേങ്ങ ഇട്ട് കണ്ടതാക്കിയല്ലേ.
ആ ആ അപ്പൊ ഞങ്ങളവിടെ പോയി ഫുഡ് കഴിക്കട്ടെ.
മത്തി പീര, പപ്പടം.
നിങ്ങള് പപ്പടമുണ്ട്, രസമുണ്ട്.
പപ്പടം ഈ രണ്ടെണ്ണം ഉള്ളോ? വേറെ പഠിച്ചിക്കണോ?
നിങ്ങക്ക് തിന്നാ പോരെ? അപ്പൊ നിങ്ങളത് കുറച്ചുകൂടി. അപ്പൊ ഇനി പോയി എന്നിട്ട് കാണാം. പരിപാടിയും കാര്യൊക്കെ കഴിഞ്ഞ് വന്ന്
അവിടെ അവിടെ
അവിടെ ഞാനല്ലേ അല്ല പരിപാടിക്ക്.
അപ്പൊ അങ്ങനെ ഞങ്ങളെ പരി ഞങ്ങളെ പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞന്ന്. അതോ എങ്ങട്ടാ പോണ്? ഏ
കളിപ്പാട്ടം.
ഭാവിയിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരിക്കും. അപ്പൊ എനിക്ക്
ആന്നല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഉപ്പടെ ഫാൻസിന്ന് വള നോക്കീനി, പാൽസരം നോക്കീനി, പാൽസരം നോക്കീനി.
വെറുതെ അല്ല. ആ
അപ്പൊ പാൽസരം ഇല്ല. അപ്പൊ ഓനാ ഓട്ടോറിക്ഷമ്മ കജ്ജച്ചീനി. ഞമ്മള് പിന്നെ കായില്ലാത്തവരല്ലേ.
എന്നാ വേഗം ബാ, പച്ചിക്ക് കോള് നിക്കണം.
പോവാ പറ്റിയോ?
ഹലോ,
പോവാ പോവാ.
ഞാൻ ഇറങ്ങാ, ഇറങ്ങാനേ.
ചെറിയ ഒന്ന് പൊയിലൊക്കെ പോയി കോഴിയിടലൊക്കെ ഉണ്ട്. പോവാനായോ?
അത് ഇത് ഓഫ് ആക്കണം കേട്ടോ. ഇനിയിപ്പൊ ഇങ്ങോട്ട് കൊടുക്കാൻ പൈസ ഇല്ല.
നമ്മളെ ജീപ്പൊക്കെ നന്നാക്കി കിട്ടിയേക്കണ്.
അങ്ങോട്ടാക്കണ്ടേ?
ഏ ആടുന്നോട്ടാ,
നോക്ക്, പാൽ ചായ ആണെങ്കി പാലില്ല. അങ്ങക്കും ചായ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ പോവാണ്. ബാ.
എന്താ പൊയിലെന്താ പരിപാടി?
കയ്യില് നല്ല കോഴി ചുടലും നെയ്ച്ചോറും.
ബാ ബാ പറ്റേ.
നെയ്ച്ചോറ് വെക്കുക, നെയ്ച്ചോറ് വെക്കുക.
ഉം. രസമുണ്ട്.
നിങ്ങക്ക് തണി ക്യാറ്റ് അരിഞ്ഞൊടുക്കാരം.
ഞാൻ ടേസ്റ്റ് ടെസ്റ്ററല്ലേ, പഴയ ഫുഡറല്ലേ, ടെസ്റ്റ് ചെയ്യും സാധനങ്ങളൊക്കെ.
ബാ പോവാ പോവാ പറ്റിയ പോവാ.
ഏഹ് പോവാ.
നെയ്ച്ചോറും കോഴിയൊക്കെ ആയിട്ട് അപ്പ വരാനാ.
ഞാൻ നോക്കട്ടെ, ഞാൻ തരിയാക്കി തരാം.
സുബൈക്ക് വാതിലൊന്നുണ്ട്, അല്ലാതെ ആയാലുണ്ടോ കാണട്ടോ.
ഞാൻ അത് മഗ്‌രിബാകുമ്പോത്തിനെത്തും.
മസാല ഒരു മണിക്കൂറേലും വെക്കണം.
അതൊക്കെ ആൾറെഡി ഓല് വെച്ചിക്കണ്, ഇനി കൊണ്ടുപോയി ഇതാക്കിയാ മതി.
ആ അങ്ങനെ. അപ്പൊ ചോറോ?
ഏ ചോറവിടെ കൊണ്ട് വെക്കാം.
ചോറോ
ചോറാണ് പണിയില്ലല്ലോ.
ഉണ്ടാക്കണവർക്ക് പറഞ്ഞില്ല. ആരായാലും വെക്കണ ആള്?
റഹ്മാനെ മുർഷിദൊക്കെ ഉണ്ടേ.
ആ ആ അങ്ങനെ.
ചെപ്പല്ലേ മുർഷിദ് മറ്റേ റസലും. വേഗം വേഗം കേറ്, വേഗം കേറ്.
പോ പോ പോ.
അപ്പൊ ഒരു ഓട്ടോറിക്ഷ വാങ്ങാൻ പോവാണ്. വണ്ടിയേറ്റ് വാട്ടോ. അങ്ങനെ ഓല് ഓട്ടോ വാങ്ങി വന്ന് കുത്തിരിക്കുന്നുണ്ട്. ഇതിനെന്താ ടീ ഒരു റുപ്യ കൊണ്ടുപോയി കൊടുത്തോ?
ഓനാദ്യം ചേച്ചിക്ക് ഉറുപ്പ് കൊടുത്തു.
ചേച്ചി പിന്നെ ചേച്ചിക്ക് ഒരു പെരിയും വെക്കാൻ മുറ്റത്ത് കട്ട് ചെയ്ത് എന്നാലും പൈസ ബാക്കിയേക്കാരോ രണ്ടുറുപ്യേ. രാവിലെ തൊട്ട് പറയുന്നുണ്ട്, അങ്ങോട്ട് പരിപാടിക്ക് പോയപ്പോഴൊക്കെ പറയുന്നുണ്ട് ഇന്നേത്ത് പൈസ ഉണ്ടായിട്ട് ഞാൻ വാങ്ങിക്കോളാന്ന്. അങ്ങനെ ഇന്ന് പരിപാടിക്ക് പോയപ്പോ ഒരു താത്താനെയും ഓല് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാ.
അല്ല, എല്ലാരും എത്തി, അങ്ങാടിക്ക് എത്തിയോ?
ഇന്ന് നെയ്ച്ചോറൊക്കെ ചർച്ച കേട്ടോ. ഒരു താത്താനെയും കാക്കാനെയും ഓല് മൂന്ന് കുട്ടികളുണ്ട്. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തുന്നപ്പോൾ ഞാനും അതും കാത്തുന്നപ്പോൾ ഓല് കാറ് നിർത്തി വർത്താനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് ആദൂനൊക്കെ ആദൂന് മുട്ടായി വാങ്ങി കൊടുത്ത് ബലൂൺ വാങ്ങി കൊടുത്ത്.
ഞാൻ പോയാലോ?
അപ്പോൾ നിക്ക് അപ്പൊ ഞങ്ങൾ അങ്ങനെയൊക്കെ വന്ന് കാണുന്നതിനൊക്കെ സന്തോഷമുണ്ട്. എന്താ നിങ്ങളോ പാട്?
പച്ചേ
പിന്നെ ആരും വന്ന് കണ്ടില്ല, ഒക്കെ എല്ലാരും ഓലെ കണ്ടത്.
എനിക്ക് നേരെ മുട്ടായി വാങ്ങി തന്നെ,
മുട്ടായല്ല അത്
മുട്ടായി എന്തൊക്കെ എനിക്ക് എന്തൊക്കെ വാങ്ങി തന്നാറല്ലോ കാക്കമാരും താത്തമാരൊക്കെ എന്താ വാങ്ങി തന്നു?
സ്നിക്കേഴ്സ് വാങ്ങി തന്നു, ബലൂണ് ബലൂണ് വാങ്ങി തന്നു. ആരാ വാങ്ങി തന്നെ?
ഒപ്പച്ചി.
ഇപ്പച്ചല്ല, അനക്ക് അവിടുന്ന് നിലമ്പൂരിന്ന്
ഞമ്മളേ ബസ് കാത്തു നിന്നപ്പോൾ ഒരു കാക്കാനെ എടുത്ത് കൊണ്ടുപോയില്ലേ, മുട്ടായി വാങ്ങി തന്നു, ബലൂണ് വാങ്ങി തന്നില്ല ഒരു കാക്ക.
സ്നിക്കേഴ്സൊക്കെ മുട്ടായിയൊക്കെ വാങ്ങി തന്നില്ല എനിക്ക്?
ആരാ?
അത് അച്ഛ കാക്ക.
യൂട്യൂബ് തോലാണ്, യൂട്യൂബത്തെ കാക്കയാണ്.
ആ മറ്റേ കാക്ക അല്ലേ? എന്നിട്ട് ഇപ്പച്ചക്ക് എന്താ കൊണ്ടുവന്നേ?
എന്താണ് ആ കാക്ക കാക്കാനോടൊന്നും പറയാനൊന്നും നേരം കിട്ടിയില്ല.
കൊണ്ടുവന്നു വെച്ചിട്ട് കൊണ്ടുവന്നു.
അപ്പൊ ബസ് കയറി ബസ് കയറി ആ കാക്കാനോട് താത്താനോട് കുട്ടികളോടൊക്കെ thank you അഞ്ഞ
അത് കൊണ്ടുവന്നോ?
Thank you.
thank you.
ബാക്കി ഇജ്ജ് പറയട്ടോ. Thank you മാത്രമേ എനിക്ക് പറയൂ.
ഇവിടെ ഒരാൾ നെയ്ച്ചോറ് തിന്നാൻ പോകാനൊക്കെ ആയിട്ട്
എന്നാ ഞാൻ പോടട്ടെ, ഞാൻ പോട്ടെ അതോ കേട്ടോ? അത് മതി, ഞാൻ പോയി. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അങ്ങനെ നമ്മള് ഇപ്പൊ ചെറിയാപ്പു പരിപാടിക്ക് പോയി, നെയ്ച്ചോറും കാര്യമൊക്കെ വെക്കാൻ പോയി. അതിനും അപ്പുറത്തെ കുട്ടി അതിലെ പാഞ്ഞു വെച്ചേട്ടോ, ഇറങ്ങിക്കണില്ല. അപ്പൊ ഇനി എന്താ പരിപാടി വെച്ചാല് കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇന്ന് എന്താ കൂട്ടായത്തിന്റെ എൻഗേജ്മെന്റ് ഇനി ഞങ്ങളൊരു അഞ്ച് എട്ട് ഗ്യാങ് ഉണ്ട്, എട്ടാളുണ്ട്. എട്ട് മുതൽ ഒന്ന് മുതൽ പ്ലസ് ടു വരെ ഒപ്പം പഠിച്ചോലുണ്ട്. അതിൻ്റെ ഇടയിൽ എട്ട് മുതൽ ഒപ്പം പഠിച്ചോലുണ്ട്. Plus one plus plus two രണ്ട് കൊല്ലം ഒരു ഇരുപത് കൊല്ലത്തിന്റെ മേനിയിൽ ഒപ്പം നിന്ന് എന്താ പറയുക, അന്ന് മുതൽ ഇന്ന് വരെ ഫ്രണ്ട്ഷിപ്പ് വിടാതെ നിന്ന് നിന്നോലാണ്. അപ്പം എല്ലാവരുടെ കല്യാണം കഴിഞ്ഞേക്കണ്. അതിൽ കുറേ കുട്ടികളുണ്ട്. ഓരോരുത്തർ പഠിച്ചാണ്, ഓരോരുത്തർ ഗൾഫിലാണ്. അപ്പം ഇത് ഓളന്നെ ഉള്ളതിന്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഗ്യാങ്ങത്തെ ഒരാളെ എൻഗേജ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ, ഒരാൾ ഹരിയാനയിൽ, ഒരാളിൽ ഗൾഫിൽ പോയതാണ്, ഒരാൾ അങ്ങനെ ഇല്ലോല് ഞങ്ങൾ മൂന്നാളാണെന്ന് കൂടിയത്. അപ്പോൾ ഓള് എൻഗേജ്മെൻറ്റ് ഇല്ലോള് ദിൽഷ എല്ലാ പരിപാടിക്കും നമ്മളെ ഇനി കല്യാണം ആയാൽ ഇനി എന്താ ആര് പ്രസവിച്ചാൽ എന്തുണ്ടെങ്കിലും അന്നിപ്പോൾ നമ്മളിവിടെ കൂടി അന്ന് എല്ലാ പരിപാടിക്കും ഓള് ഇവിടെ എത്തിക്കണം. അപ്പോൾ ഓളീന് പോയിട്ടില്ലെങ്കിൽ മോശമാണ്, കാരണം നമ്മളെല്ലാ പരിപാടിക്കും ഓളെത്തിക്കണല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ മൂന്നാളുള്ളതിന് നാട്ടിലെ മൂന്നാളും പോയി. ഒരാൾ പ്രഗ്നൻ്റ് ഡെലിവറി ആവാൻ നിൽക്കണം, നോക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം. അങ്ങനെ ഇല്ലോല് സാഹചര്യം ഇല്ലോല് പോയില്ല, ഞങ്ങൾ പോയി ഗ്രൂപ്പിൽ ഫോട്ടോസും കാര്യമൊക്കെ ഇട്ട് പരിപാടിയും കാര്യമൊക്കെ ഏതായാലും റാത്തായി കഴിഞ്ഞ്.
കാരണം നമ്മളെ ഇതിത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടോ മൂന്നോ കൊല്ലമായി. എല്ലാവരും കഴിഞ്ഞിട്ട് മൂന്ന് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് മൂന്ന് കൊല്ലത്തിന് ശേഷം നമ്മളെ ഗ്യാങ്ങത്തെ ഒരാളെ എൻഗേജ്മെൻറ്റ് ആണ്. എൻഗേജ്മെൻ്റ് ആയിട്ടിപ്പോൾ കഴിഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, റാത്തായി കഴിഞ്ഞ്. പരിപാടിയിൽ കുറേ ആൾക്കാർ ബസ് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ട് നമ്മളറിയണത് ആധുനി ആയാലും എന്നെ ആയാലും ചെറിയാപ്പ് എവിടെയെന്ന് കുറേ ചോദിച്ച്, താത്താൻ്റെ വർത്താനം ചോദിച്ചു, ഉമ്മാൻ്റെ വർത്താനം ഉപ്പാൻ്റെ എല്ലാവരുടെ വർത്താനം ചോദിച്ചു, ഉമ്മമാൻ്റെ എല്ലാവരും ചോദിച്ച്. നമുക്കതിൽ നല്ല സന്തോഷമാണ്. കാരണം എന്താ പറയുക, ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മളൊരാൾ അറിഞ്ഞിട്ട് നമ്മളോട് ഇങ്ങോട്ട് വന്ന് വർത്താനം പറയുക, നമ്മളെ കാര്യങ്ങൾ ചോദിച്ചറിയുക, ആ ഒരു ഭാഗ്യം തന്നെ കേട്ടോ. നിങ്ങളായാലും എന്താ പറയുക, നമ്മളോട് ചോദിച്ചില്ലേ, കാരണം നമ്മളെ ഇഷ്ടപ്പെ ഇഷ്ടപ്പെടാത്ത ഒരാളെ ഇങ്ങനെ കണ്ടാൽ ഓള് ഓളെ പണിക്കോട്ടെ എന്നുള്ള മൈൻഡല്ല. ഏതായാലും പാഞ്ഞ് വന്ന് ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ല, അതൊന്ന് മുട്ടായി വാങ്ങി കൊടുത്ത് താത്ത വന്നപ്പത്തിന് ബസ് വന്ന് അതിൽ ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞ് വേറെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് ലാസ്റ്റ് വണ്ടി കയറി പാഞ്ഞിക്കാണ്. കാരണം അറിയാത്ത ഒരാൾ ആദൂന് മുട്ടായി വാങ്ങി കൊടുക്കണ പോലെ സന്തോഷമാണത്. അതിന് എന്താ പറയുക, ഇതൊക്കെ വന്ന് ഞാൻ ചെറിയാപ്പൂനോട് പറഞ്ഞ്, ഉമ്മാക്ക് ഫോൺ വിളിച്ച് പറഞ്ഞ്, താത്താനോട് പറഞ്ഞ്, ഇനി ഞങ്ങൾ ആര് കണ്ടാലും മുണ്ടിയാലും ഞങ്ങൾ പറയുമ്പോൾ അങ്ങനെ കണ്ടേനിട്ടോ ഇങ്ങനെ വന്നേനിട്ടോ, ഞങ്ങൾക്കൊരു സന്തോഷമാണത്. എന്താ പറയുക, ഉള്ളിൽ കേട്ടോ. അപ്പം ചെറിയാപ്പു പുഴത്തീരത്ത് കോഴിയുടലാണ് വിളിച്ചതിന് ഞാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇനി ഞാൻ വലിച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ, ഒരു കുഞ്ഞു വ്ളോഗാണ്. നമുക്ക് ആനിവേഴ്സറിൻ്റെ വീഡിയോ നമുക്ക് സെറ്റപ്പ് ആക്കണം. എന്നാൽ നാളെ എഡിറ്റിങ്ങും കാര്യമൊക്കെ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.